70-ാം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് തുഴഞ്ഞ കാരിച്ചാൽ ചുണ്ടൻ ജലരാജാവായി. ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനലിൽ ഫോട്ടോ ഫിനിഷിലാണ് കാരിച്ചാൽ ചുണ്ടൻ ഒന്നാമതെത്തിയത്. പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ അഞ്ചാം കിരീടമാണിത്.
ആലപ്പുഴ പുന്നമടക്കായലിൽ നടന്ന 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയിൽ കാരിച്ചാൽ ചുണ്ടൻ ജേതാക്കളായി. ആവേശകരമായ ഫൈനൽ മത്സരത്തിൽ BBC കൈനകരിയുടെ വീയപുരം രണ്ടാം സ്ഥാനത്തും KTBCയുടെ നടുഭാഗം മൂന്നാമതും ഫിനിഷ് ചെയ്തു. 0.5 മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് വീയപുരം ചുണ്ടന് ഒന്നാം സ്ഥാനം നഷ്ടമായത്. കാരിച്ചാൽ, വീയപുരം, നിരണം, നടുഭാഗം എന്നീ ചുണ്ടൻ വള്ളങ്ങളാണ് ഫൈനൽ മത്സരത്തിൽ പ്രവേശിച്ചിരുന്നത്. കാരിച്ചാൽ ചുണ്ടൻ തുഴഞ്ഞത് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബായിരുന്നു. തുടർച്ചയായി അഞ്ചാം തവണയാണ് പള്ളാത്തുരുത്തി ബോട്ട് ക്ലബ്ബ് നെഹ്റു ട്രോഫിയിൽ മുത്തമിടുന്നത്. ഇതോടെ ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യ ക്ലബ്ബായി പള്ളാത്തുരുത്തി മാറുകയും ചെയ്തിട്ടുണ്ട്. 4 മിനിറ്റ് 29.785 മൈക്രോ സെക്കൻഡ് സമയം എടുത്താണ് കാരിച്ചാൽ ഫിനിഷ് ചെയ്തത്. വയനാട് ദുരന്തത്തെ തുടർന്ന് മാറ്റിവെച്ച വള്ളംകളിയാണ് നടന്നത്. ഓഗസ്റ്റ് 10-ന് നടക്കേണ്ട വള്ളംകളിയാണ് ഒന്നര മാസത്തോളം വൈകി നടത്തിയത്. 19 ചുണ്ടൻ വള്ളങ്ങളടക്കം 72 കളിവള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. രാവിലെ 11 മണി മുതൽ ചെറുവള്ളങ്ങളുടെ ഹീറ്റ്സ് മത്സരം നടന്നിരുന്നു. ഉച്ചയ്ക്ക് ശേഷമാണ് ചുണ്ടൻ വള്ളങ്ങളുടെ മത്സരങ്ങൾ നടന്നത്. ഉച്ചയ്ക്ക് 2 മണിക്ക് ശേഷം ടൂറിസം മന്ത്രി PA Muhammad Riyas പതാക ഉയർത്തിയതോടെയാണ് നെഹ്റു ട്രോഫി വള്ളംകളിക്ക് തുടക്കമായത്.
പുന്നമടയുടെ, ആലപ്പുഴയുടെ മാത്രമല്ല കേരളത്തിൻ്റെ ആകെ ലോകത്തെ അറിയിക്കുന്ന ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി എന്നുള്ളത് നമുക്കറിയാം. കേരളം ലോകത്തിന് മുമ്പാകെ തുറന്നു വെച്ച ജലോത്സവമാണ് നെഹ്റു ട്രോഫി വള്ളംകളി. കേരളത്തിലെ ടൂറിസം മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ടൂറിസം ഇവൻറ്റുകളിലൊന്നും കൂടിയാണ് ഈ വള്ളംകളി. എല്ലാ വർഷവും ഓഗസ്റ്റ് മാസം രണ്ടാം ശനിയാഴ്ച സംഘടിപ്പിക്കുന്ന ഈ വള്ളംകളി ഇത്തവണ നീണ്ടുപോയതിൻ്റെ കാര്യം നമുക്കൊക്കെ അറിയാവുന്നതാണ്. ചൂരൽമല ദുരന്തം നമ്മുടെയൊക്കെ മനസ്സിൽ ഉണങ്ങാത്തൊരു മുറിവായി നിൽക്കുകയാണ്. ആ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് അന്നത്തെ ഇത്തരം പരിപാടികളാകെ മാറ്റിവെച്ചത്. എന്നാൽ പിന്നീട് അത് നടത്തുവാൻ വേണ്ടി നമ്മളൊക്കെ കൂടി തീരുമാനിക്കുകയായിരുന്നു. 1952 പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിൻ്റെ ആലപ്പുഴ സന്ദർശനമാണ് ഇത്തരമൊരു വള്ളംകളി മത്സരത്തിന് കാരണമായതെന്നുള്ളത് നമുക്കറിയാം.
ആലപ്പുഴക്കാരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് വള്ളംകളിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും. കുട്ടനാട്ടിലെ വിവിധ കരക്കാരും കായൽ തീരത്തെ ക്ലബ്ബുകളും ആഴ്ചകൾ നീളുന്ന, മാസങ്ങൾ നീളുന്ന പരിശീലനമാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നത്. വമ്പൻ ചുണ്ടൻ വള്ളങ്ങൾ മുതൽ ചെറിയ ഓടിവള്ളങ്ങൾ വരെ ഇതിൻ്റെ ഭാഗമായി പങ്കുകൊള്ളുന്നു എന്നുള്ളതാണ്. കായലിൽ വള്ളംകളി സാധ്യതകളെ പരമാവധി ഉപയോഗപ്പെടുത്തുവാൻ ഉള്ള ശ്രമമാണ് പൊതുവെ ടൂറിസം വകുപ്പ് നടത്തുന്നത്. അതിൻ്റെ ഭാഗമായി നെഹ്റു ട്രോഫി വള്ളംകളിക്ക് 1 കോടി രൂപയുടെ പ്രത്യേക ഗ്രാന്റ് അനുവദിക്കാൻ ടൂറിസം വകുപ്പ് സർക്കാർ തീരുമാനിച്ച വിവരം ഇവിടെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി ഇവിടെ ചൂണ്ടിക്കാട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഓണാഘോഷങ്ങൾ സർക്കാർ പരിപാടികൾ മാറ്റിവെച്ചതിൻ്റെ ഭാഗമായിട്ടാണോ നെഹ്റു ട്രോഫി വള്ളംകളി നീണ്ടുപോയത്? അതുപോലെ തന്നെ ഇവിടെ നിങ്ങളെല്ലാവരും ചൂണ്ടിക്കാട്ടുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് നമുക്ക് അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ പറ്റാത്ത സ്ഥിതി വന്നു. കുറേ മാസങ്ങളുടെ തയ്യാറെടുപ്പ് അതിന് വേണ്ടതുണ്ട് എന്നുള്ളതാണ് പ്രശ്നം. എന്നാൽ ചാമ്പ്യൻസ് ബോട്ട് ലീഗ് സംഘടിപ്പിക്കണമെന്നുള്ള ടൂറിസം വകുപ്പിൻ്റെ നിലപാട് സർക്കാരിനെ അറിയിക്കുകയും അതിൻ്റെ ഭാഗമായി CBLൻ്റെ ബോർഡ് അടുത്ത 2 ദിവസത്തിനുള്ളിൽ വിളിച്ചു ചേർക്കാൻ വേണ്ടി തീരുമാനിച്ച സന്തോഷ വിവരവും നിങ്ങളെ പ്രത്യേകം അറിയിക്കാൻ ഞാൻ ഈ വേള ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. CBL champions boat league എല്ലാ നിലയിലും നമുക്ക് ഈ വർഷം തന്നെ സംഘടിപ്പിക്കണമെന്നുള്ള ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. ഈ ജില്ലയിലെ 2 മന്ത്രിമാരുമായി ഇതുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തി, ഈ ജില്ലയിലെ ജനപ്രതിനിധികളുമായി ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തി, ഈ ജില്ലയിലെ ജില്ലാ കലക്ടർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുമായി ഇതിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചു. അധികം വൈകാതെ തന്നെ ചാമ്പ്യൻസ് ബോട്ട് ലീഗിൻ്റെ മറ്റ് തീരുമാനങ്ങൾ നമുക്ക് പ്രഖ്യാപിക്കാനാകും എന്ന വിവരവും വളരെ ആഹ്ലാദത്തോടു കൂടി നിങ്ങളെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഈ വേളയിൽ കടക്കാതെ വളരെ സന്തോഷത്തോടു കൂടി ഈ നെഹ്റു ട്രോഫി വള്ളംകളി, 70ാമത് നെഹ്റു ട്രോഫി വള്ളംകളി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
CD NET News, Kayamkulam.